ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ കൂടി ഞാൻ കാണിക്കുന്നത് എൻ്റെ ഫിഗിൻ്റെ ട്രീ ആണ്. ഇത് fig കാ പിടിച്ച് നിൽക്കുക. ഇത് എൻ്റെ ഒരു ഈ ഫിഗിൻ്റെ മരം ഒരു വലിയ മരമാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് കവർ ചെയ്യാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഈ ഫ്രൂട്ടും കൂടുതലും കിളികളാണ് തിന്നുന്നത്. ഞാൻ എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും എടുക്കാൻ നോക്കും. അത് തന്നെ ഞാൻ കവർ ചെയ്തിട്ട്, പക്ഷെ നല്ല വലിപ്പം വരും ഇതിന്. ശരിക്കും നമ്മുടെ ഒരു കൈ നിറയെ കാണും ഇതൊരെണ്ണം എടുത്താൽ. നല്ല മധുരമുള്ള, നല്ല വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോകുന്ന പോലത്തെ ഫ്രൂട്ടാണ്. ദേ മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കായ്കൾ കാണുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നിറയെ കായുണ്ട്. ഇതിലിപ്പം രണ്ട് ടൈപ്പുണ്ട്. ചെറുത് ചെറുത് വളരെ ചെറുതായിട്ട് ഉണ്ടായി വരുന്നുണ്ട്, പിന്നെ അതിൽ ഇച്ചിരൂടെ വലുതുണ്ട്. പിന്നെ ശരിക്കും ഇച്ചിരി വിളഞ്ഞിപ്പോൾ പഴുത്തും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കവർ ചെയ്യാതെ വെച്ചിരുന്നത്, അതായത് ഇതിപ്പോൾ ഒരെണ്ണം ഇപ്പോൾ കാണിച്ചു തരാം ഞാൻ. അതെവിടെയായിരുന്നു? ഇത് നോക്ക്, ഇത് പഴുക്കുമ്പം ഇങ്ങനെ ഇച്ചിരി കൂടെ ഡാർക്ക് കളറാവും. ഇത് നോക്ക്, ഓൾറെഡി അത് കിളി തിന്നു. പിന്നെ ഇത്രയൊക്കെ ആകുമ്പോൾ ഇത് ഇപ്പം ഞാൻ കവർ ചെയ്ത് വെച്ചാൽ എനിക്ക് ചിലപ്പോൾ കിട്ടും. അത് കവർ ചെയ്തൊക്കെ ചിലപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞാൽ ചില സമയത്ത് അതുങ്ങൾ അതിൽ കൂടെ അങ്ങ് തിന്നാൻ തുടങ്ങും. ഞാൻ നെറ്റിട്ടിട്ടൊക്കെ നോക്കി, നെറ്റിൻ്റെ മേലെ കൂടെ അവർ കഴിക്കും. പിന്നെ ഇപ്പം ഞാനൊരു വിദ്യ കണ്ടുപിടിച്ച കഴിഞ്ഞ വർഷം ഇതൊരു ഡ്രിങ്കിൻ്റെ കപ്പാണ് ഇത്. എന്നിട്ട് ഞാൻ അതിനെ എടുത്തിട്ട് എൻ്റേതായ ഐഡിയ ആണ്, ഞാൻ ഇങ്ങനെ അതിനെ ഹാഫായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു, ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഞാൻ പിന്നെ ദേ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തു, ഒരു രണ്ട് ഹോളും ഇതിൽ മേലെ കൂടെ. കാരണം അത് ഓരോ ബ്രാഞ്ചിൻ്റെ അടുത്തു നിന്നല്ലേ ഇത് വരുന്നത്, അപ്പോൾ ആ ബ്രാഞ്ചിലോട്ട് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഞാൻ പിന്നെ ആ ഫ്രൂട്ടിലത് കവർ ചെയ്ത് വെക്കും. അത് ഞാൻ കാണിച്ചു തരാം ഒരെണ്ണം ഇപ്പോൾ ഫ്രൂട്ടിലിരിക്കുന്നത്. അതെ, ഇങ്ങനെയാണ്. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇടും ഞാനിവിടെ, കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വെച്ച് എന്നിട്ട് അത് അതിനകത്ത് നിന്ന് വലുതാവും. അപ്പോൾ ഈ ബ്രാഞ്ചിലോട്ട് ആ ഹോള് കയറ്റിയിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ അപ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷം ഇതിങ്ങനെ വെച്ചപ്പം എനിക്ക് എല്ലാ ദിവസവും ഒരു 4-5-6 എണ്ണം ഞാനിങ്ങനെ വെക്കും. അപ്പോൾ എനിക്കത് കിട്ടുമായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കിനും എൻ്റെ കിളികൾ പിന്നെയും സ്മാർട്ടായി. ഇപ്പം ഈ വർഷം ഞാനിത് വെച്ചപ്പം അവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഹോളിൽ കൂടെ അവരുടെ പിന്നെ ചുണ്ടിട്ടിട്ട് കൊത്തും. അങ്ങനെ തിന്നാൻ തുടങ്ങി. അപ്പം നല്ല വിളഞ്ഞിരിക്കുന്നത് ഞാൻ വലിയ കാര്യമായിട്ട് പറിക്കാൻ ചെല്ലുമ്പോഴത്തേക്കിന് അവരത് തിന്ന് കഴിഞ്ഞിരിക്കും. അപ്പം ഇന്ന് ഇപ്പം 2 ദിവസം കൊണ്ട് ഞാൻ ചെയ്യുന്നത്, ദേ ഇവിടെ ഒരെണ്ണം നല്ലപോലെ വിളഞ്ഞ് നിൽക്കുക. ഞാൻ അതിൻ്റെ പുറത്തൂടെ ആ ഹോളിനെ കവർ ചെയ്യുന്ന പോലെ ഒരു പ്ലാസ്റ്റിക് ബാഗും കൂടി ഇടും. ഇപ്പം ഇത് വിളഞ്ഞതാണ്, ഫുള്ള് വിളഞ്ഞിട്ടില്ല, ഇല്ല ഇച്ചിരി കൂടെ വരണം.
അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തു വെക്കുന്നത്. അങ്ങനെ വല്ലപ്പോഴുമാണ് എനിക്കൊരെണ്ണം കിട്ടുന്നത്. എന്നിട്ട് കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇങ്ങനെ വലിയ പാടുപെട്ടിട്ട് ഞാൻ ഒരെണ്ണം പറിച്ചിട്ട് ഞാനെടുത്ത് പിന്നെ അപ്പോൾ എനിക്ക് ഇവിടെ വേറൊരെണ്ണം കൂടെ കവർ ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ദേ ഈ ചെടികളെ പിന്നെ ഇവിടെ ഇങ്ങനെ ഈ സ്ഥലത്തോട്ട് വെച്ച്, അതൊരു കൈ പോലെ അത് പിടിക്കുമല്ലോ, അപ്പോൾ അവിടോട്ട് വെച്ചു. അവിടെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറി വേറെന്തോ ചെയ്യുമ്പം എൻ്റെ ടിപ്പി, ദേ ഈ ആശാട്ടി, ടിപ്പിക്ക് ഫ്രൂട്ട്സ് എല്ലാം ഇഷ്ടമാണ്, എൻ്റെ കൂടെ എപ്പോഴും കാണും. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ടിപ്പി അതങ്ങ് തിന്നു. ഞാൻ എത്ര പാടുപെട്ടിട്ട് ഒരെണ്ണത്തിനും ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ ഇവിടെ ടിപ്പി പിന്നെ കിളികൾ ഇവരൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുന്നത് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇതിലിപ്പോൾ നിറയെ ഫ്രൂട്ട്സ് ഉണ്ട്. ഇത് പിന്നെ ഇതെൻ്റെ ക്ലോത്ത് ലൈനാണ്. ഇതിങ്ങനെ മേലെ കൂടെ വന്നിട്ട് ഇവിടെ ശരിക്കും എല്ലാ വീടുകളിലും ഉണ്ട് ക്ലോത്ത്സ് ഇങ്ങനെ ഇതിലിട്ടിട്ട് ഉണക്കാൻ വേണ്ടിയുള്ളതാണ്. സാധാരണ ഇത് കറങ്ങും കാറ്റുള്ളപ്പോൾ, പക്ഷേ ഇത് ഈ മരം കയറി കിളിച്ച് കിടക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ കറങ്ങത്തൊന്നുമില്ല. ഞാനിവിടോട്ടിപ്പോൾ ഇടത്തുമില്ല തുണി, അപ്പം അങ്ങനെ യൂസ് ചെയ്യുന്നില്ല എനിക്ക്. പക്ഷേ ഇതിനെ ട്രിം ചെയ്യണം ഇനി. അങ്ങനെ ഇതൊരു വലിയൊരു മരമാണ്, നിറയെ കായുണ്ട്. മേലോട്ട് നോക്കിയാൽ കാണാം, ഇത്രയും പൊക്കത്തിലുണ്ട്, നിറയെ കായുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു ഇപ്പോൾ. അപ്പം അതാണ് എൻ്റെ fig. പഴുക്കുമ്പം ഒരു പേർപ്പിളിഷ് കളറ് പോലെ വരും. ഇനി ഞാൻ പഴുത്തത് പറിക്കുമ്പോൾ അത് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇതേ വീഡിയോയിൽ തന്നെ ഒരു കാര്യം കൂടെ കാണിക്കട്ടെ. ഇതെൻ്റെ പിന്നെ ബ്ലൂബെറീസാണ്. ബ്ലൂബെറീസ് ഇത് എല്ലാ ദിവസവും പഴുക്കും, കുറച്ച് ഒത്തിരി ഉണ്ടായിരുന്നു കായ്. പിന്നെ ഇതും എനിക്ക് കിട്ടുന്നത് വളരെ കുറവാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴതിന് മുമ്പ് തന്നെ കിളികളങ്ങ് തിന്നും. അപ്പോൾ ഇതിൽ ഒത്തിരി ഉണ്ടായിരുന്നു. ഇതിലത്തെ എനിക്ക് 4 ചെടികളായിരുന്നുള്ളത്. പിന്നെ ബ്ലൂബെറീസ് ഒരെണ്ണം അത്, പിന്നെ ഒരെണ്ണം ഇത്. ഇതിൻ്റെ ഫ്രൂട്ട് ഇപ്പോൾ ഒരുവിധം കഴിഞ്ഞു. ദേ ഇവിടെ ഒരെണ്ണം എൻ്റെ ഇത്ര ഇങ്ങനെ പഴുക്കാറാവുന്നു. അത് ഇപ്പം ഞാൻ പറിച്ചില്ലെങ്കിൽ ഞാനിങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങ് പറിച്ചിട്ടങ്ങ് കഴിക്കും. കഴിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം കിളി തിന്നിരിക്കും. പിന്നെ ഇതിനകത്ത് ഇപ്പം ഇതിലെ ഫുള്ള് തീർന്നു. ഇതിലൊത്തിരി ഉണ്ടായിരുന്നു, നിറയെ അങ്ങുണ്ടായിരുന്നു. അതിപ്പോൾ ഫിനിഷായി. പിന്നെ എനിക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്. ഇതിനകത്തിലാണ് ആദ്യ ഫ്രൂട്ട് വരുന്നത്. ഇതിൽ ഇച്ചിരി കുറച്ചുകൂടെ വലുതാവും ഫ്രൂട്ട്. ഇതിലെ ആദ്യത്തെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പിന്നെ ഇതിൽ വരും. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇതാണ് എൻ്റെ ലാസ്റ്റ്. അതാണ് എൻ്റെ blueberry സ്റ്റോറി. വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് പക്ഷേ അങ്ങ് ഡ്രൈ ആയിപ്പോയി. അപ്പോൾ ഇനിയൊരു വീഡിയോ കൂടെ ഇനിയും കാണാം.